ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ക്രഷ് വർക്കർ ഹെൽപ്പർ ഒഴിവ്. Vamanapuram ICDS പ്രൊജക്റ്റിൽ ഉൾപ്പെട്ട പുല്ലമ്പാറ പഞ്ചായത്തിലെ ചെമ്മണ്ണംകുന്ന് അങ്കണവാടിയിൽ അങ്കണവാടി കം ക്രഷ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ക്രഷ് വർക്കറെയും ക്രഷ് ഹെൽപ്പറെയും തെരഞ്ഞെടുക്കുന്നു. പ്ലസ്ടു അല്ലെങ്കിൽ 10-ാം ക്ലാസും ECCE മേഖലയിലെ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് ക്രഷ് വർക്കർ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. ക്രഷ് ഹെൽപ്പർക്ക് 10-ാം ക്ലാസ് അല്ലെങ്കിൽ 7-ാം ക്ലാസും ECCE മേഖലയിലെ പ്രവൃത്തി പരിചയവും വേണം. അങ്കണവാടി കം ക്രഷ് സ്ഥിതി ചെയ്യുന്ന വാർഡിലുള്ള യോഗ്യരായ വർക്കർ ഹെൽപ്പർമാരുടെ അഭാവത്തിൽ മാത്രമേ പഞ്ചായത്തിലെ മറ്റു സ്ഥലങ്ങളിലുള്ളവരുടെ അപേക്ഷ പരിഗണിക്കൂ. യോഗ്യതയുള്ളവർ സെപ്റ്റംബർ 12-നകം അപേക്ഷയും അനുബന്ധ രേഖകളും ICDS Vamanapuram Block Office Compound, Venjaramoodu P.O 690607 എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.